കുറേ നാളായി നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ കുട്ടികൾ വിദേശത്ത് പഠിക്കുവാൻ പോകുന്നത്. ഒരു മൂന്ന് നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് പഠിക്കുവാൻ പോയിരുന്നത് അമേരിക്കയിൽ, ഓസ്ട്രേലിയയിൽ, ന്യൂസിലൻഡിൽ, ഇംഗ്ലണ്ടിലൊക്കെയാണ്. അതിന് ഭാരിച്ച ചെലവുമുണ്ടായിരുന്നു. എങ്കിലും അതൊക്കെ കൊടുത്ത് നമ്മുടെ ആളുകൾ അവിടെ എല്ലാം പോയി പച്ച പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് പ്ലസ് ടു പാസ്സാകുന്ന കുട്ടികളെല്ലാം പുറത്തേക്ക് പോവുകയാണ്. ആർക്കും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. പല ഇടവകകളിലും സൺഡേ സ്കൂളിന് കുട്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പല ഇടവകകളിലും യുവജന പ്രസ്ഥാനങ്ങളുടെ അംഗസംഖ്യ കുറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ വരുന്നത് ഇപ്പോൾ മിക്കവാറും പ്രായമായ ആൾക്കാരാണ്, ചെറുപ്പക്കാരെ കാണാനില്ല. ഇപ്പോൾ യൂറോപ്പിലേക്കുള്ള തിരക്കേറിയ കുടിയേറ്റമാണ്. പന്ത്രണ്ട് കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് എങ്ങനെയെങ്കിലും വീസ സംഘടിപ്പിച്ച് പഠിക്കുവാനായിട്ട് പോവുകയാണ്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അക്കരപ്പച്ച എന്ന് പറയും. ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ യൂറോപ്പ് മോഹനമാണ്, മനോഹരമാണ്, എല്ലാം ഞൊടിയിടയിൽ സാധിക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ള ഭ്രാന്തമായ ഒരു വിശ്വാസത്തിൽ പലരും അങ്ങോട്ട് പോകുന്നുണ്ട്. വാസ്തവം അതല്ല. ഇവിടുത്തെ ഒരു ഉടായ്പും അവിടെ നടക്കുകയില്ല. അവിടെ ചെന്നാൽ പഠിക്കാൻ പോയാൽ പഠിക്കണം. അവിടുത്തെ സമൂഹത്തെ നന്നാക്കാനോ മോശമാക്കാനോ അവരുടെ വ്യക്തിഗതമായ സാംസ്കാരികമായ കാര്യങ്ങളിൽ കൈയിടാനോ അവർ സമ്മതിക്കുകയില്ല. ഇന്ന് വാസ്തവത്തിൽ ഇംഗ്ലണ്ടിലൊക്കെ മലയാളികളോടും ഇന്ത്യക്കാരോട് പൊതുവെയും എതിർപ്പുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവിടെ ചെന്ന് നമ്മുടെ ഇവിടുത്തെ പോലെയാണ് നമ്മുടെ കുട്ടികളെല്ലാം പെരുമാറുന്നത്. വളരെ ഉച്ചത്തിൽ സംസാരിക്കുക, ഫോൺ വിളിക്കുന്നത് രണ്ട് വീടപ്പുറത്തുള്ളവർക്കും കൂടെ കേൾക്കത്തക്ക രീതിയിൽ ഫോൺ വിളിക്കുക, ട്രെയിനിലും വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ വളരെ ഉച്ചത്തിൽ സംസാരിക്കുകയും അട്ടഹസിക്കുകയും ചെയ്യുക, ഇതൊന്നും അവർ ചെയ്യത്തില്ല. അവർക്കെല്ലാം വളരെ ശാന്തമായിട്ടേ ഫോൺ വിളിക്കുകയുള്ളൂ. അടുത്തിരിക്കുന്ന ആൾ പോലും കേൾക്കാത്ത രീതിയിൽ അവർ സംസാരിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ചില മര്യാദകൾ അവിടെയുണ്ട്. അത് ലംഘിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന കുട്ടികളോട് എതിർപ്പുണ്ടായിട്ടുണ്ട്. അതിന് മറുവശം, ഇവിടെ ജീവിച്ചാൽ എനിക്കെന്ത് കിട്ടും, എൻ്റെ ജീവിതം എങ്ങനെ ഞാൻ കരുപ്പിടിപ്പിക്കും എന്നതിനെക്കുറിച്ച് വലിയ ആശങ്ക ഇവിടുത്തെ ചെറുപ്പക്കാർക്കെല്ലാം ഉണ്ട്. ഇവിടെ നീതി ബോധം, നിയമബോധം ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതാണ് സ്ഥിതി. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളാണെങ്കിൽ, നീതി നിർവഹണ സംവിധാനങ്ങളാണെങ്കിൽ എല്ലാം തന്നെ കാശുള്ളവനും കയ്യൂക്കുള്ളവനും മാത്രമേ കിട്ടുന്നുള്ളൂ അതിൻ്റെ ഫലം.
അതുകൊണ്ട് ഇവിടെ ജീവിക്കുന്നത് ദുസ്സഹമായി തോന്നുകയാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക്. അതുകൊണ്ട് പന്ത്രണ്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ, പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക്, ജർമ്മനി ആണെങ്കിൽ അവിടെ, ഫ്രാൻസ്, സ്പെയിൻ, പോർച്ചുഗൽ, ഒന്നുമില്ലെങ്കിൽ മാൾട്ടയിലെങ്കിലും പോയി അഭയം പ്രാപിക്കുന്നവരുണ്ട്. മാൾട്ട ഒരു ഡേഞ്ചറസ് പ്ലേസാണ്. എല്ലാവരും വിചാരിക്കും വളരെ എളുപ്പമാണെന്ന്. എൻ്റെ ഒരു കേസുമായിട്ട് ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ മനസ്സിലാകുന്നത് അവിടെ നൂറുകണക്കിന് അവിടെ ചെന്നിട്ടുള്ള കുട്ടികൾക്ക് ജോലിയില്ല, ജീവിക്കാൻ മാർഗമില്ല. ഇവിടെ ജോലിയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാണ് അവർ പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് അവരെ ക്വാറന്റൈനിൽ വെച്ചിരിക്കുകയാണ്, ജോലിയില്ല, ഇവിടെ നിന്ന് കാശ് കൊടുത്താണ് അവിടെ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ചതിക്കുഴികളിലും പെടുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ ചെന്ന് ജീവിതം കരുപ്പിടിപ്പിക്കാം എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് സാധിക്കുകയും ചെയ്യും. അവിടെ ചെന്നാൽ അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുകയും അവിടുത്തെ ഭാഷ പഠിക്കുകയും അവിടുത്തെ രീതികൾക്ക് അനുസൃതമായി ജീവിക്കുകയും ചെയ്താൽ അവിടെ ജീവിതം മെച്ചമായിട്ട് നയിക്കുവാൻ സാധിക്കും. പക്ഷേ ഇവിടെ നിന്ന് പോകുന്നത് കൊണ്ട് സംഭവിക്കുന്നത്, ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിൽ കാണുകയുണ്ടായി, പത്തനംതിട്ട ജില്ലയിൽ തന്നെ അറുപത്തി ഓരായിരം വീടുകളാണ് വെറുതെ കിടക്കുന്നത്, ആരുമില്ലാതെ. ബാക്കി ജില്ലകളുടെ കണക്കെടുത്ത് നോക്കിക്കേ, ഒരു ഒരു മറ്റു ജില്ലകളിൽ ചില ജില്ലകൾക്ക് മുപ്പതിനായിരം കഴിഞ്ഞ് ചിലത് അമ്പതിനായിരം കഴിഞ്ഞ് ചിലത് നാൽപ്പതിനായിരം, എങ്ങനെയാണേലും ഒരു അഞ്ച് ലക്ഷം വീടുകളെങ്കിലും ഇന്ന് കേരളത്തിൽ അനാഥമായി കിടക്കുകയാണ്, ആരും അവരുമില്ലാതെ, നോക്കാൻ ആളില്ലാതെ. മുമ്പൊക്കെ ഈ വീടുകളിലെല്ലാം ആരെങ്കിലും ഉണ്ടായിരുന്നു, മാതാപിതാക്കളുണ്ടായിരുന്നു. അവരുടെയും കാലശേഷം വീടുകൾ അനാഥമായി കിടക്കുകയാണ്. ഇങ്ങനെയൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ സ്ഥലത്തിന് വിലയില്ല, സ്ഥലം ആവശ്യമില്ല. കാരണം ഇവിടെ നിന്ന് പോകുന്നവരാരും മുമ്പ് ഗൾഫിലൊക്കെ പോയിരുന്നപ്പോൾ അവർ തിരിച്ചു വരുമായിരുന്നു. കാരണം അവിടെ നിത്യമായ ഒരു വാസസ്ഥാനം അവിടെ ഉണ്ടാകത്തില്ല എന്നതുകൊണ്ട് എല്ലാവരും തിരിച്ചു വരുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ വീട് പണിയും, ഇവിടെ വന്ന് തിരിച്ചു വന്ന് ജീവിക്കും. പക്ഷേ ഇപ്പോൾ യൂറോപ്പിലേക്ക് പോയാൽ, അമേരിക്കയിലേക്ക് പോയാൽ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡിലൊക്കെ പോയാൽ അവിടെ തന്നെ ജീവിക്കാം എന്നാണ് തീരുമാനിച്ചാണ് അവർ പോകുന്നത്. അതുകൊണ്ട് ആരും തിരിച്ചു വരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വീടുകൾ അനാഥമായി കിടക്കുന്നത് മാത്രമല്ല, കോളേജുകളൊക്കെ പൂട്ടുകയാണ്. കോളേജുകൾ കുട്ടികളില്ലാത്തത് കൊണ്ട് കോളേജുകൾ പൂട്ടിപ്പോവുകയാണ്. സ്കൂളുകളിൽ ഇനി തൊട്ട് അറ്റൻഡൻസ് കുറയാൻ പോവുകയാണ്. എല്ലാത്തിലും ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു അഭീവൽ നടക്കുകയാണ്. അതിനെ നമ്മളെങ്ങനെ കോപ്പ് ചെയ്യും എന്ന് നമുക്കറിഞ്ഞുകൂടാ. കുട്ടികളില്ലാത്തതല്ല, കുട്ടികളൊക്കെ പുറത്തു പോകുന്നതാണ് കാരണം. അവർ പോകണ്ട എന്ന് പറയാനായിട്ട് ഞാൻ ആളല്ല. അവരൊക്കെ പോകട്ടെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ.